നമ്മൾ പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വായ്പക്കാർക്ക് ആശ്വാസമേകിക്കൊണ്ട് റിസർവ് ബാങ്ക് രണ്ട് സുപ്രധാന വിജ്ഞാപനങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ലോണുകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴപ്പലിശയ്ക്ക് പകരം ഇനി പിഴ തുക മാത്രമാണ് ഉണ്ടാവുക. അടുത്ത ജൂണിനകം ഇത് നിലവിലുള്ള വായ്പകൾക്കും ബാധകമാകും. എന്നാൽ ക്രെഡിറ്റ് കാർഡുകൾക്ക് ഇത് ബാധകമല്ല. ആർ ബി ഐ പലിശ കൂട്ടുമ്പോൾ തിരിച്ചടവിലുണ്ടാകുന്ന മാറ്റം പലപ്പോഴും ബാങ്കുകൾ ഉപഭോക്താക്കളെ അറിയിക്കാറില്ല. എന്നാൽ ഇനി മുതൽ അങ്ങനെ പറ്റില്ല. അതാണ് അടുത്ത മാറ്റം. പലിശ കൂടുമ്പോൾ വായ്പയുടെ കാലാവധിയോ ഇ എം ഐയോ കൂട്ടണമെങ്കിൽ വ്യക്തിയുടെ അനുമതി തേടണം. അതായത് ഇനി മുതൽ ഇ എം ഐ ആണോ കാലാവധിയാണോ കൂട്ടേണ്ടതെന്ന് വായ്പ എടുക്കുന്നവർക്ക് തന്നെ തീരുമാനിക്കാം. അടുത്ത മാറ്റം വാഹനപ്രേമികൾക്കുള്ള തിരിച്ചടിയാണ്. രാജ്യത്തെ എല്ലാ പ്രമുഖ വാഹന നിർമ്മാതാക്കളും വാഹന വില വർധനയ്ക്ക് ഒരുങ്ങിക്കഴിഞ്ഞു. Maruti Suzuki, Tata Motors, Mahindra Honda, Hyundai Nissan, Volkswagen, Skoda, M G Motors, Audi, Mercedes Benz എന്നിവയടക്കം മിക്ക കമ്പനികളും വിലവർധന പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വാഹന നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ വില ഗണ്യമായി വർദ്ധിച്ചതാണ് ഈ വില വർധനയ്ക്ക് കാരണം. പുതുവത്സരത്തിലെ ട്രെയിൻ യാത്രയിലും വലിയ മാറ്റങ്ങളുണ്ട്. തിരുവനന്തപുരം - സെക്കന്തരാബാദ് ശബരി എക്സ്പ്രസ് ഷൊർണൂർ സ്റ്റേഷൻ ഒഴിവാക്കിയാകും ഇനിയോടുക. പകരം ട്രെയിൻ വടക്കാഞ്ചേരിയിൽ നിർത്തും. ഏറനാട് എക്സ്പ്രസ് തിരുവനന്തപുരത്തിനും നാഗർകോവിലിനുമിടയിൽ ഇനി ഓടില്ല. പകരം തിരുവനന്തപുരത്ത് യാത്ര അവസാനിപ്പിക്കും. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഓടുന്ന ടാറ്റ എറണാകുളം എക്സ്പ്രസ് ആഴ്ചയിൽ അഞ്ച് ദിവസം സർവീസ് നടത്തും. അടുത്ത മാറ്റം ഇൻഷുറൻസ് പോളിസി സംബന്ധിച്ച വിവരങ്ങൾ കൂടുതൽ ലളിതവും വ്യക്തവുമായ രൂപത്തിൽ ലഭ്യമാകുമെന്നതാണ്. പോളിസി പ്രകാരം എന്തിനൊക്കെ കവറേജ് ലഭിക്കും, എന്തിനൊക്കെ ലഭിക്കില്ല, ക്ലെയിം വ്യവസ്ഥകളടക്കം കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് അഥവാ സി ഐ എസിൽ ലഭ്യമാകും. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രാദേശിക ഭാഷയിൽ ഷീറ്റ് ലഭ്യമാക്കാനും ആവശ്യപ്പെടാം. അടുത്ത മാറ്റം ഇടയ്ക്കിടെ ഫോൺ നമ്പർ മാറ്റുന്നവർക്കുള്ള സന്തോഷ വാർത്തയാണ്. ഇനി മുതൽ സിം കാർഡ് എടുക്കാൻ ഫോം പൂരിപ്പിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഈ രീതി ടെലികോം മന്ത്രാലയം അവസാനിപ്പിച്ചു. ഇനി വിവരങ്ങൾ ഡിജിറ്റൽ രൂപത്തിലാണ്. പക്ഷേ ഇതിനകം തന്നെ ഈ പ്രക്രിയയിലേക്ക് നിരവധി കമ്പനികൾ മാറിയിട്ടുമുണ്ട്. ഇനി ഒരു വർഷമായി പണമിടപാടുകൾ നടത്താത്ത U P I I ഡികളും നമ്പറുകളും ഉപയോഗിച്ച് ജനുവരി മുതൽ പണം സ്വീകരിക്കാൻ താൽക്കാലിക വിലക്ക് നേരിടാമെന്നതാണ് അടുത്ത മാറ്റം. ഈ താൽക്കാലിക മരവിപ്പിക്കൽ ഉത്തരവിട്ടത് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ്. എന്നാൽ പ്രശ്നം പരിഹരിക്കാനും മാർഗമുണ്ട്. ബുദ്ധിമുട്ട് നേരിടുന്ന U P I ആപ്പിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യണം. ഇതോടെ U P I സേവനം പഴയതുപോലെ ലഭ്യമാകും. അടുത്ത മാറ്റം ഓഹരി നിക്ഷേപകർ മരിച്ചാൽ ഈ ഓഹരി നോമിനികൾക്ക് കൈമാറൽ എളുപ്പത്തിലാക്കലാണ്. മരണം റിപ്പോർട്ട് ചെയ്യാനുള്ള കേന്ദ്രീകൃത സംവിധാനം പുതുവർഷം മുതൽ പ്രാബല്യത്തിലാകും. മരണ സർട്ടിഫിക്കറ്റും മരിച്ച വ്യക്തിയുടെ പാൻ കാർഡുമാണ് ഇതിനായി സമർപ്പിക്കേണ്ടത്. അപ്പോൾ പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ജീവിതം മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്.